ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ദിവസ വരുമാനം എൻ്റെ എഴുപത്തി മൂന്നാം വയസ്സിൽ എനിക്ക് കിട്ടുന്നുണ്ട്.
പൊതുപ്രവർത്തകൻ്റെ കൃഷി എങ്ങനെ പോകുന്നു?
ഒരു കുഴപ്പമില്ല. യഥാർത്ഥ പൊതുപ്രവർത്തകൻ യഥാർത്ഥ കർഷകനായിരിക്കണം. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ പത്താം വാർഡിലെ മെമ്പറാണ്. അളപ്പന്തറ രവി എന്നാണ് അറിയപ്പെടുന്നത്. ഈ വിളവ് മൂത്ത് കഴിഞ്ഞാൽ ഈ മുള്ള് ദൃഢമായിട്ട് നിൽക്കും.
ഉം.
വിളവില്ലെങ്കിൽ ഇത് പതിഞ്ഞ് നിൽക്കും.
ഉം.
അതാണ് വ്യത്യാസം,
ഉം. അങ്ങനെയാണ് നമ്മൾ വിളവ് മൂത്ത ഇളയുന്ന.
മൂത്തതും ഇളത്തതും അറിയണത്.
ആ.
അല്പം ശ്രദ്ധ തെറ്റിയാൽ നമ്മുടെ കൊച്ചുമക്കൾക്ക് ഉണ്ടാകുന്ന അപകടം പോലെയാണ് കൃഷിയിടങ്ങളിലും ഉണ്ടാകുന്നത്. കൃഷിയിടങ്ങളിൽ നമ്മുടെ ആ മൂപ്പ് ഇളപ്പ് ശ്രദ്ധ ഇല്ലാതെ എടുത്താൽ പഴുത്തു പോവും. ഇതുപോലെ നമ്മുടെ കുട്ടികളിലും ശ്രദ്ധയില്ലെങ്കിൽ അവരിലും ഇതുപോലെയുള്ള അപകടങ്ങളുണ്ടാകും എന്നത് ഇത് നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. കർഷകൻ അവൻ യഥാർത്ഥമായിട്ട് ജീവിതത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അവരൊരു മിതവാദിയായിരിക്കും യഥാർത്ഥ കർഷകൻ. യഥാർത്ഥ എന്തിനെ നേരിടാനുള്ള മാനസികാവസ്ഥ അവനുണ്ടാകും. യഥാർത്ഥ ഈ രോഗം വന്ന് കൃഷി നശിഞ്ഞാലും അവന് അല്പനേരത്തെ ദുഃഖമേ ഉള്ളൂ. അതിനെ അതിജീവിക്കാൻ അവന് ദൃഢനിശ്ചയത്തോടു കൂടി പിന്നെയും അവൻ ആ രംഗത്ത് വരും. സ്വന്തം മിത്രങ്ങളെ പോലെയാണ് അവൻ്റെ കൃഷിയിടങ്ങൾ. അതാണ് ഒരു പ്രത്യേകത. അവന് ദുഃഖം എന്ന് പറയണത് കൃഷി നശിക്കുമ്പോഴാണ്. കൃഷി നല്ല രീതിയിലാവുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രായം വിഷയമല്ല. എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. ഏ എഴുപത്തിമൂന്ന് വയസ്സുണ്ടെങ്കിലും എനിക്ക് യാതൊരു രോഗവുമില്ല. രോഗമില്ലാതെ ഇന്നും ആ കൃഷിരംഗത്ത് വളരെ സമർത്ഥമായിട്ട് നടക്കുന്നു. ജീവിതം കൃഷിയാണ്. ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു കർഷകൻ്റെ നിലപാടിനെ ആണ് എല്ലാവരും എന്നെ അംഗീകരിക്കുന്നത്. അത് എല്ലാവരും എന്നെ കണ്ട് അത് അനുകരിക്കാൻ ഇപ്പോൾ പല ആൾക്കാരും മുന്നോട്ട് വരുന്നു. ഏറ്റവും കൂടുതൽ കൃഷി ഇപ്പോൾ എൻ്റെ വാർഡിൽ കൂടുതൽ നടക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു പ്രേരണ കൊണ്ടാണ്. എൻ്റെ ഇത്രയും വലിയ ഒരു കൃഷിത്തോട്ടത്തിൽ മുടക്കുമുതൽ വളരെ ലഘുവാണ്. എന്നാൽ എൻ്റെ മുടക്കുമുതൽ എൻ്റെ കഠിനാധ്വാനം. ആ അധ്വാനം ഏറ്റവും വലിയ മുടക്കുമുതലായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനേക്കാളും ഉപരി എൻ്റെ മാനസിക സന്തോഷം അതിലും വലിയ മുടക്കുമുതലാണ്. എനിക്ക് മുടക്കുമുതൽ കിട്ടുന്നത് ഈ മാനസിക സന്തോഷമാണ്. ആ സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരേക്കർ സ്ഥലത്തെ എള്ള് കൃഷി ചെയ്തു. ആ എള്ള് കൃഷിയും നല്ല സമർത്ഥമായി എന്നെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു എള്ള് കൃഷി ഭൂമിയാണ് അവിടെ കാണുന്നത്. എന്തെല്ലാം പൂക്കളെല്ലാം കൂടി വിരിഞ്ഞു നിൽക്കുമ്പോൾ ആ അവരുടെ ഒരു ചിരി ചിരി എനിക്ക് വളരെ സന്തോഷപ്പെടുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞാൽ നെല്ല് കൃഷി. നെല്ല് കൃഷിയിൽ ഒരുപാട് ക്ലേശങ്ങളുണ്ട്. എന്നിട്ട് സമയത്ത് അത് കൊയ്ത് കിട്ടാൻ ബുദ്ധിമുട്ട്, ട്രാക്ടർ അത് മെതിക്കാനുള്ള ബുദ്ധിമുട്ട്, അതൊരുപാട് ക്ലേശങ്ങളുണ്ട്. എന്നാൽ ഈ പച്ചക്കറി കൃഷിയിൽ യാതൊരു ക്ലേശങ്ങളുമില്ലാതെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ഇടനിലക്കാരില്ലാതെ ഞാൻ തന്നെ വിറ്റ് ഞാൻ തന്നെ സം പണം എൻ്റെ പോക്കറ്റിലാകുന്നു. അതാണ്
ഒരു മാസം നമ്മൾ എത്ര രൂപയുടെ അധ്വാനം ഉണ്ടാക്കും?
ഈ കൃഷിരംഗത്ത് അധ്വാനിച്ച് പതിനഞ്ച് ദിവസമായിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ദിവസ വരുമാനം എൻ്റെ എഴുപത്തി മൂന്നാം വയസ്സിൽ എനിക്ക് കിട്ടുന്നുണ്ട്. ആ എഴുപത്തി മൂന്നാം വയസ്സിൽ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വരുമാനം ഉള്ള ഒരു കർഷകനാണ് ഞാൻ. ആ കർഷകന് ഈ എഴുപത്തി മൂന്നാം വയസ്സിൽ ഇത്രയും രൂപ കിട്ടുമ്പോൾ സാധാരണ ഒരു ചെറുപ്പക്കാരായ കർഷകർ ആലോചിക്കേണ്ടതാണ്. അതിൻ്റെ എൻ്റെ കഠിനാധ്വാനത്തെക്കാളും ഉപരി അവർ ചെറിയൊരു അധ്വാനം ചെയ്യണമെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ അവർക്ക് ഈ രംഗത്ത് കൃഷിയിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും ഈ തമിഴ്നാട്ടിലെയും മറ്റു മറ്റ് സ്റ്റേറ്റിലെയും വിഷം മാറ്റി നമ്മുടെ സ്വന്തം അധ്വാനത്തിലൂടെ ഒരു വിഷമില്ലാത്ത ഭക്ഷണം നാട്ടുകാർക്ക് പ്രയോജനപ്പെടും, നമുക്ക് വരുമാനവും ആവും. എല്ലാവരും ഈ രംഗത്തേക്ക് വരണം എന്നാണ് വിനീതമായിട്ട് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്. എല്ലാ പഞ്ചായത്ത് Kerala ത്തിൽ മൊത്തം നമ്മുടെ ആരോഗ്യ രംഗത്ത് കേരളീയർ വളരെ ബുദ്ധിമുട്ട്, ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചത് കാരണം സാധാരണ ജനത്തിന് ഈ ഭക്ഷണത്തിൽ നിന്നാണ് കൂടുതൽ രോഗമുണ്ടാകുന്നത് നിഗമനത്തിൽ ഇപ്പോൾ സർക്കാരുകൾ നിൽക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് കാർഷിക സ്വന്തമായി കാർഷിക രംഗത്ത് സ്വന്തമായി കൃഷി ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് സർക്കാരിൻ്റെ ഒരു കർക്കശമായ നിർദ്ദേശമുണ്ട്. അതോടൊപ്പം സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിനുവേണ്ടി ഒരു കോടിക്കണക്കിന് രൂപ മുടക്കുമുതൽ മുടക്കുന്നെങ്കിലും ആ രംഗത്തേക്ക് വിജയിക്കുന്നില്ല. അത് വിജയിക്കണമെങ്കിൽ എല്ലാവരും ഈ രംഗത്തേക്ക് അതിൻ്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരണം. കഴിഞ്ഞ വർഷം വെള്ളരി കൃഷിയിൽ പരാജയപ്പെട്ടത് കാരണം ഈ വർഷം പാവൽ കൃഷി ആണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്. പാവൽ മാർക്കറ്റ് വളരെയധികം ഡിമാൻഡുള്ള ഒരു സാധനമായതുകൊണ്ട് ഇത്തവണ നല്ല വിളവ് കിട്ടുന്നുണ്ട്, വിലയും കിട്ടുന്നുണ്ട്. നമ്മൾ പാവൽ ഇപ്പോൾ ഒരു പുതിയ ഇനമാണ്.
ഉം.
അത് ഈ രണ്ട് മൂന്ന് സൈസുണ്ട്. എന്നാലും മുൻകാലങ്ങളിൽ നമ്മൾ കറുത്ത പാവലാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇത്തവണയാണ് വെള്ളപ്പാവൽ കൃഷി ചെയ്തത്.
ഉം.
ആ വെള്ളപ്പാവലിൽ നല്ല ഡിമാൻഡുണ്ട്.
ഉം.
ഇപ്പോൾ കാലത്ത് ഞാൻ മാർക്കറ്റിൽ കച്ചവടക്കാർക്ക് ഈ സാധനങ്ങളൊന്നും വിതരണം ചെയ്യുന്നില്ല. നേരിട്ട് റോഡ് സൈഡിൽ കൊടുത്ത് നേരിട്ട് ഈ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന രീതിയാണ്.
നമ്മുടെ വിപണി നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെ വിപണിയിലുണ്ടാക്കുന്നു, നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മൾ കൃഷി ചെയ്യുന്നു. ആ കൃഷി ഉൽപ്പന്നങ്ങൾ യഥാർത്ഥ ഉപഭോക്താക്കിന് എത്തിച്ചു കൊടുക്കുകയാണ്.
കംപ്ലീറ്റ് ജൈവമാണ്.
കംപ്ലീറ്റ് ജൈവം, യാതൊരു കൃത്രിമവും ഇല്ല.
ഉം.
എന്താ വെച്ചാൽ അറുപത് ശതമാനം സാധനം നല്ലത് കിട്ടും, മുപ്പത് ശ നാൽപ്പത് ശതമാനം ഈ കീടങ്ങൾ കൊണ്ടുപോകും.
ഉം.
എന്നാലും നമുക്ക് ലാഭമാണ്. കാരണം സ്വയം അധ്വാനിക്കുന്നതുകൊണ്ട് ഇത് നമുക്ക് കൂടുതൽ നഷ്ടം വരുന്നില്ല.
ഉം.
കിട്ടുന്ന
ഒറ്റ പൈസ ചെലവാക്കാതെ തന്നെ കൃഷി.
ആ അത് വെച്ചാൽ ഇത് നമുക്ക് ട്രാക്ടർ വെച്ച് ഉഴുന്ന് വരമ്പ് കോരുന്നു, മറ്റുള്ളതെല്ലാം സ്വന്തമായിട്ട് അധ്വാനിക്കുന്നു.
ഉം.
ആ അധ്വാനത്തിൽ അത് വളരെ ഇപ്പം എൻ്റെ വാർഡിൽ തന്നെ ഈ എൻ്റെ കൃഷി കണ്ടിട്ട് ഞാൻ പ്രേരണ കൊടുത്തിട്ട് തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
അവരുടെ ഉൽപ്പന്നം കൂടി ഞാൻ മാർക്കറ്റിൽ കൊണ്ടുപോകുന്നുണ്ട്,
ഉം. നമ്മൾ വിറ്റ് കൊടുക്കും.
വിറ്റ് കൊടുക്കും. ആ ഉപകാരം എന്താ വെച്ചാൽ മാർക്കറ്റ് ഈ നാട്ടിൽ കിട്ടുന്ന വില ഒരു പൈസ ലാഭം എടുക്കാതെ ആ തൂക്കം എടുത്ത് ആ വില വിൽക്കുന്ന വില തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
അവർക്കൊരു ഉപകാരമാണ്. ഉം.
അന്നേരം അവരും ഈ രംഗത്തേക്ക് വളരെ സജീവമായിട്ട് വന്നിട്ടുണ്ട്.